നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴും നിങ്ങളെ പുറകോട്ട് വലിക്കുന്നത് എന്ത് കാര്യമാണ് എന്ന് നോക്കാം. ഇനി മുന്നോട്ട് പോകുവാൻ എന്ത് ചെയ്യണം എന്നും നോക്കാം. ആദ്യത്തെ card Ten of Wand, Hanged Man, Ten of Cup, Six of Sword, Two of Pentacle. ഈ കാർഡുകളാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ അമിത ഭാരം ചുമന്ന് വെല്ലുവിളികൾ നേരിടുന്ന അവസ്ഥയിലായിരുന്നു പാസ്റ്റിൽ എന്ന് പറയാം. ജീവിതത്തിൽ പല സ്ഥലങ്ങളിലും നിങ്ങൾ ഒഴിവാക്കപ്പെട്ട വ്യക്തിയായിരുന്നു എന്നും കാണുന്നു. ഈ അവസ്ഥയിൽ വളരെയധികം സ്ട്രെസ്സും ടെൻഷനുകളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊരു ജോലിയിലാകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് ആകാം. ഒരു ലക്ഷ്യബോധമില്ലാത്ത ജീവിതമായിരുന്നു നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ആണ് ഈ ഭാരങ്ങൾ ചുമന്നിരുന്നത് എന്നും കാണുന്നു. ഈ ഭാരം നിങ്ങളെ കൊണ്ട് എടുപ്പിച്ചിട്ട് അവർ അവരുടെ സുഖങ്ങൾ തേടുന്നതാണ് ഇവിടെ കാണുവാൻ പറ്റുന്നത്. കൂടാതെ അത് മനസ്സിലാക്കുവാൻ നിങ്ങൾ വളരെയധികം വൈകിപ്പോയി എന്നാണ് കാണുന്നത്. ഇപ്പോഴും നിങ്ങൾ സ്വന്തമായി ചിന്തിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഈ വിഷമം അനുഭവിക്കുന്നത്. പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങൾ ഈ ടെൻഷനുകളും വിഷമത്തിൽ നിന്നുകൊണ്ട് ബുദ്ധിമുട്ടുന്നതാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്റ്റക്കായ ഒരു അവസ്ഥയിലാണ് കാണുന്നത്. കൂടാതെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത തെറ്റുകളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മാനസിക സംഘർഷത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നതായി കാണുന്നത്. നമ്മുടെ ഒരു തിരിച്ചുവരവിൻ്റെ സമയമായി മാത്രം ഇത് കണ്ടാൽ മതി എന്നാണ് ഈ ഹാങ്ഡ് മാനിൽ കൂടി പറയാനുള്ളത്. നമ്മൾ അനുഭവിക്കേണ്ട കർമ്മമായിരുന്നു അത് എന്ന് കാണുവാൻ സാധിക്കും. അത് ഇവിടെ അവസാനിക്കുകയാണ്. ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറി ഇനി സന്തോഷത്തിൻ്റെ ദിനങ്ങളിലേക്കാണ് മാറുന്നതായി കാണുന്നത്. അവിടെ നിങ്ങളുടെ കുടുംബം, ജീവിതം, ഇമോഷൻ, വൈകാരികമായ സന്തോഷം, മറ്റുള്ള കാര്യങ്ങളെല്ലാമാണ് ഇനി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കിട്ടുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണമാണ് ഇനി തരുവാൻ പോകുന്നത്. കാരണം നമ്മുടെ ഇത്ര നാളത്തെയും അവസ്ഥ വിഷമങ്ങൾ മാത്രമായിരുന്നു. അതിൽ നിന്ന് യൂണിവേഴ്സ് നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യുവാൻ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് സുഖങ്ങളാണ് കിട്ടുവാൻ പോകുന്നത്. ഇത്ര നാളും അനുഭവിച്ച ദുഃഖങ്ങളിൽ നിന്ന് ഒരു മാറ്റമാണ് കാണുന്നത്. നമ്മളെ എന്താണ് ഇത്ര നാളും പിന്നോട്ട് വലിച്ചിരുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങളിപ്പോഴും പണ്ടത്തെ ആ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ഏറ്റിക്കൊണ്ടുള്ള യാത്രയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിങ്ങൾ മാനസികമായ വിഷമങ്ങളാണ് അനുഭവിക്കുന്നത്. അവിടെ വളരെയധികം സ്ട്രെസ്സാണ് അനുഭവിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ ഇത്ര നാളും നിങ്ങളെന്ന് സ്വന്തമായി കരുതിയിരുന്ന വ്യക്തികൾ എല്ലാം നിങ്ങളുടേതല്ലാതെ ആകുകയും അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിരുന്ന കാര്യങ്ങളല്ല ശരിയെന്ന് മനസ്സിലാക്കുന്നത് ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പക്ഷെ നമ്മളുടെ ആ വിഷമങ്ങൾ പേറിയുള്ള അവസ്ഥ ഇപ്പോഴും മനസ്സിലുള്ളത് കൊണ്ടാണ് നല്ലത് വരുവാൻ നമുക്ക് താമസിക്കുന്നത് എന്ന് കാണാം. ജീവിതത്തിൽ നമ്മൾ മാറ്റേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പാസ്റ്റ് തന്നെയാണ്. ആ ഭാണ്ഡം ഇവിടെ ഇറക്കി വെച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനാണ് പറയുന്നത്. അവിടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ജീവിതത്തിൽ മാറ്റങ്ങൾ മാത്രമാണ് ഇനി നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. നമ്മൾ മുന്നോട്ട് പോകുന്ന ജീവിതത്തിൽ ആഗ്രഹവും വിശ്വാസവും ഉള്ളതാണ്. ആ വിശ്വാസങ്ങൾ മുന്നോട്ട് പോവാനുള്ളതും അവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണവുമാണ് കാണുന്നത്. അതിനുവേണ്ടി ജീവിതം ഒരു ബാലൻസോട് കൂടി കൊണ്ടുപോകുവാൻ പറയുന്നു. ജീവിതത്തിലെ ഫ്ലെക്സിബിലിറ്റിയും അല്ലെങ്കിൽ കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, അതായത് ജീവിതത്തിൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ സ്വീകരിക്കാനും വേണ്ടാത്തത് കളയുവാനും നിങ്ങൾ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അതിനെ ചിന്തിക്കാനുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ട്. ഇപ്പോഴും പണ്ടത്തെ അഭാണ്ഡം ചുമന്ന് എന്ത് സ്വീകരിക്കണം എന്ത് വേണ്ട എന്ന് വെക്കണം എന്ന വിഷമത്തിൽ നിന്ന് മാറി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി നമുക്ക് ദൂരങ്ങൾ ഇനിയും കീഴടക്കാനുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നല്ല ഒരു ജീവിതം തന്നെയാണ് വരുന്നതായി കാണുന്നത്. എല്ലാവിധ സുഖങ്ങളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.